ഇംഗ്ലണ്ടുമായുള്ള ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ തകർപ്പൻ ബാറ്റിംഗുമായി പിടിമുറുക്കിയിരിക്കുകയാണ് ശുഭ്മാൻ ഗില്ലിന്റെ യുവ ഇന്ത്യൻ ടീം. ടോസിന് ശേഷം ബാറ്റിംഗിന് അയക്കപ്പെട്ട ഇന്ത്യ ആദ്യ ദിനം മൂന്ന് വിക്കറ്റിന് മുന്നൂറ്റി അമ്പത്തി ഒമ്പത് റൺസാണ് അടിച്ചെടുത്തത്. ക്യാപ്റ്റന്റെ ഇന്നിംഗ്സുമായി ഗിൽ സെഞ്ചുറി കുറിച്ചപ്പോൾ ഓപ്പണർ യശസ്വി ജയ്സ്വാൾ സെഞ്ചുറി കണ്ടെത്തുകയായിരുന്നു. വളരെ അഗ്രസീവായാണ് ഗിൽ ബാറ്റ് വീശുന്നതെന്ന് കാണാം. നൂറ്റി എഴുപത്തഞ്ച് ബോളിലാണ് അദ്ദേഹം നൂറ്റി ഇരുപത്തിയേഴ് റൺസോടെ പുറത്താവാതെ ക്രീസിലുള്ളത്. എഴുപത്തിരണ്ട് പോയിന്റ് അഞ്ച് ഏഴ് സ്ട്രൈക്ക് റേറ്റും ഇന്ത്യൻ നായകനുണ്ട്. അറുപത്തഞ്ച് റൺസുമായി വൈസ് ക്യാപ്റ്റൻ ഋഷഭ് പന്താണ് ഗില്ലിനൊപ്പം ക്രീസിനുള്ളത്. പ്രഹരശേഷിയിൽ ഗില്ലിനു താഴെയാണ് ഋഷഭ് എന്നതാണ് കൗതുകകരമായ കാര്യം. സാധാരണയായി നേരെ തിരിച്ചാണ് സംഭവിക്കാറുള്ളത്. ബാറ്റിങ്ങിനിടെ ആദ്യ ദിനം ഗില്ലിന് ഋഷഭ് നൽകിയ ഒരു ഉപദേശത്തിന്റെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. നോൺ സ്ട്രൈക്കറുടെ എൻഡിൽ നിൽക്കവെയാണ് ഗില്ലിനോട് ബാറ്റിങ്ങിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യത്തെക്കുറിച്ച് നിർണായക ഉപദേശം ഋഷഭ് പന്ത് നൽകിയത്. അതുപോലെ തന്നെ ഇതുപോലെയുള്ള ക്രിക്കറ്റ് വാർത്തകൾ നേരത്തെ അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കൂ. ആദ്യ ദിനം അവസാന സെഷനിലാണ് ശുഭ്മാൻ ഗിൽ കൂടുതൽ അഗ്രസീവായി ഷോട്ട് കളിക്കവേ ഋഷഭ് പന്ത് ഉപദേശിച്ചത്. ഇംഗ്ലണ്ടിന്റെ യുവ സ്പിന്നർ ഷുഹൈബ് ബഷീറിനെതിരെ ക്രീസിന് പുറത്തേക്കിറങ്ങി അദ്ദേഹം ഒരു ഷോട്ട് കളിച്ചതിന് പിന്നാലെയായിരുന്നു ഋഷഭിന്റെ ഉപദേശം. ഒരു ഫുൾ ലെങ്ത് ബോളിനെതിരെ ക്രീസിന് പുറത്തേക്ക് ചാടിയിറങ്ങിയ ഗിൽ ഡ്രൈവിന് തുനിയുകയായിരുന്നു. പക്ഷേ ഇത് പ്രതീക്ഷിച്ചതുപോലെ കണക്റ്റായില്ല. അല്പമൊന്ന് ഉയർന്ന ബോൾ ഇംഗ്ലീഷ് ഫീൽഡർമാരില്ലാത്ത ഇടത്തു പതിച്ചതിനാൽ അപകടം ഒഴിവായി. പിന്നാലെയായിരുന്നു ഹിന്ദിയിൽ ഋഷഭിന്റെ ഉപദേശം. ക്രീസിന് പുറത്തേക്കിറങ്ങി കളിക്കുന്നുണ്ടെങ്കിൽ ഷോട്ടുകൾ താഴേക്ക് കളിക്കൂ. ആ ഷോട്ട് അല്പം ഉയർന്നുപോയി ക്യാച്ചായി മാറാനിടയുണ്ടായിരുന്നുവെന്നാണ് നോൺ സ്ട്രൈക്കറുടെ എൻഡിൽ നിന്നും ഗില്ലിനോട് ഋഷഭ് വിളിച്ചു പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ സ്റ്റെമ്പ് മൈക്ക് പിടിച്ചെടുക്കുകയും ചെയ്തു. സ്റ്റാർ സ്പോർട്സ് ആണ് ഈ വീഡിയോ പങ്കുവച്ചിട്ടുള്ളത്. സ്ഥിരം അഗ്രസീവായ ശൈലിയിൽ നിന്നും വ്യത്യസ്തമായി കൂടുതൽ പക്വതയുള്ള ഇന്നിംഗ്സാണ് ഋഷഭ് പന്ത് ആദ്യ ദിനം കാഴ്ചവെച്ചത്. അനാവശ്യ റിസ്കുകളെടുക്കാതെ ആങ്കറുടെ റോളിൽ ബാറ്റ് ചെയ്യാനാണ് അദ്ദേഹം ശ്രമിച്ചത്. അത് ക്രീസിന്റെ മറുവശത്തുണ്ടായിരുന്ന നായകൻ ശുഭ്മാൻ ഗില്ലിനെ കൂടുതൽ അഗ്രസീവായി കളിക്കാൻ സഹായിക്കുകയും ചെയ്തു. അവസാന സെഷനുകളിൽ മാത്രമാണ് ഋഷഭ് തന്റെ അറ്റാക്കിംഗ് ശൈലിയിലേക്കു തിരികെ വന്നതും വലിയ ഷോട്ടുകൾ കളിക്കാൻ തുനിയുകയും ചെയ്തത്. നൂറ്റിരണ്ട് ബോളിലാണ് അറുപത്തഞ്ച് റൺസുമായി അദ്ദേഹം ക്രീസിൽ നിൽക്കുന്നത്. ആറ് ഫോറും രണ്ട് സിക്സുകളും ഇതിലുണ്ട്. ശുഭ്മാൻ ഗില്ലിനോടൊപ്പം നാലാം വിക്കറ്റിൽ നൂറ്റി മുപ്പത്തിയെട്ട് റൺസ് ടീം ടോട്ടലിലേക്ക് ഋഷഭ് കൂട്ടിച്ചേർത്തു കഴിഞ്ഞു. നൂറ്റി തൊണ്ണൂറ്റി എട്ട് ബോളുകളിൽ നിന്നാണിത്. ഇന്ത്യൻ ഇന്നിംഗ്സിലെ ഏറ്റവും ഉയർന്ന കൂട്ടുകെട്ടും ഇതുതന്നെയാണ്. രണ്ടാം ദിനം ആദ്യ സെഷനിൽ തന്നെ ഇനി തന്റെ സെഞ്ചുറി കണ്ടെത്താനായിരിക്കും ഋഷഭിന്റെ ശ്രമം.